Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
കോട്ടയ്ക്കൽ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. വൈസ് ചെയർമാൻ സി മുഹമ്മദ് അലിയാണ് ബജറ്റ് അവതരണം നടത്തിയത്.
അറുപത്തിയഞ്ച് കോടി രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് രൂപ വരവും അറുപത്തിനാല് കോടി അൻപത്തിയേഴ് ലക്ഷത്തി പതിനയ്യായിരത്തി നൂറ്റി ഇരുപത്തിരണ്ട് രൂപ ചെലവും കണക്കാക്കുന്ന ബജറ്റാണ് ഉപാധ്യക്ഷൻ ചെരട മുഹമ്മദ് അലി അവതരിപ്പിച്ചത്. നീക്കിയിരിപ്പ് പത്ത് ശതമാനമാണ്. വയോജനങ്ങളുടെയും വനിതകളുടെയും ക്ഷേമത്തിന് മുന്തിയ പരിഗണനയാണ് നൽകിയത്. യോഗത്തിൽ നഗരസഭാ അധ്യക്ഷ ഹനീഷ അധ്യക്ഷത വഹിച്ചു. അടിസ്ഥാന സൗകര്യ വികസനത്തിനായി മൂന്ന് കോടി, ജലവിഭവം ശുദ്ധജല പദ്ധതികൾക്കായി ഒരു കോടി ഇരുപത് ലക്ഷം, ഭവന നിർമ്മാണം പുനരുദ്ധാരണം എന്നിവയ്ക്കായി ഒരു കോടി ഒൻപത് ലക്ഷം, ശുചിത്വ വിഭാഗത്തിനായി ഒരു കോടി, ആരോഗ്യ മേഖലയ്ക്കായി ഒരു കോടി, വിദ്യാഭ്യാസ മേഖലയ്ക്കായി ഒരു കോടി, ശിശു ബാലസൗഹൃദത്തിനായി അറുപത്തിനാല് ലക്ഷം, ഭിന്നശേഷി സൗഹൃദത്തിനായി അൻപത്തിയാറ് ലക്ഷം, വനിതാ ക്ഷേമത്തിനായി നാൽപ്പത്തിയൊന്ന് ലക്ഷം, ക്ഷേമ വികസനത്തിനായി ഇരുപത്തിയെട്ട് ലക്ഷം, വയോജന സൗഹൃദത്തിനായി ഇരുപത് ലക്ഷം, യുവജന ക്ഷേമത്തിനായി പന്ത്രണ്ട് ലക്ഷം, മൃഗസംരക്ഷണത്തിനായി അൻപത്തിയൊന്ന് ലക്ഷം, ക്ഷീരവികസനത്തിനായി അൻപത് ലക്ഷം, ഹാപ്പിനെസ് പാർക്കിനായി പത്ത് ലക്ഷം എന്നിങ്ങനെയാണ് വകയിരുത്തിയിട്ടുള്ളത്. എല്ലാ വിഭാഗങ്ങൾക്കും മുന്തിയ പരിഗണന നൽകിയ ബജറ്റാണിതെന്ന് നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ ഹനീഷ പറഞ്ഞു.
സമഗ്ര മേഖലയും സ്പർശിച്ചുകൊണ്ട് വളരെ കൃത്യമായിട്ട് ഓരോ ഇടപെടലും നടത്തിക്കൊണ്ടിട്ടുള്ള ഒരു ബജറ്റായിരുന്നു ഇന്ന് അവതരിപ്പിക്കപ്പെട്ടത്. അഞ്ച് ശതമാനം നീക്കിയിരിപ്പ് വേണ്ടുള്ളൂ എങ്കിലും നമ്മൾ പത്ത് ശതമാനം നീക്കിയിരിപ്പുള്ളൊരു ബജറ്റാണ് ഇന്ന് അവതരിപ്പിക്കപ്പെട്ടത്. എല്ലാ മേഖലയിലും, അത് കാർഷിക മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, പശ്ചാത്തലം, കുടിവെള്ളം, പ്രത്യേകിച്ച് നമ്മൾ പറയാനുള്ളത് സ്ത്രീജനങ്ങളും അതുപോലെ തന്നെ വയോധികർ, ഭിന്നശേഷിക്കാർ, ശിശുക്ഷേമം, ഇവരൊക്കെ ഇതിന് പ്രത്യേക പരിഗണന കൊടുത്തിട്ടുള്ള ഒരുപാട് പ്രോജക്റ്റുകൾ, വളരെ മനോഹരമായിട്ടുള്ള പ്രോജക്റ്റുകൾ ഇന്ന് ബജറ്റിൽ വന്നിട്ടുണ്ട്. അതിൽ പ്രത്യേകം അതുപോലെ തന്നെ നമ്മളെ യുവജനങ്ങൾക്ക് ഏറെ പ്രാമു പ്രാമുഖ്യം നൽകിയിട്ടുള്ള റിക്രിയേഷൻ സെൻ്ററുകൾ, അതുപോലെ തന്നെ അവർക്കുള്ള ഓപ്പൺ ജിമ്മ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ യുവജന ക്ഷേമത്തിനും നമ്മൾ കരുതി വെച്ചിട്ടുണ്ട്. പശ്ചാത്തല മേഖല നമ്മൾ പിന്നെ എ എം സി, അതുപോലെ തന്നെ ലൈറ്റുകളുടെ എ എം സി, സമ്പൂർണ്ണ വൈദ്യുതീകരണം നമ്മുടെ, അതുപോലെ തന്നെ ലൈറ്റ് പിന്നെ റോഡ് സൈഡിലും പിന്നെ ഒക്കെയുള്ള ലൈറ്റുകൾ, പിന്നെ പുതിയ ലൈറ്റുകൾ, നമ്മുടെ ഹൈമാസ്റ്റ് മിനിമാസ്റ്റ് ലൈറ്റുകളുടെ പരിപാലനം, അങ്ങനെ പശ്ചാത്തല മേഖല റോഡുകൾ, അങ്ങനെ പശ്ചാത്തല മേഖലയെ മുഴുവൻ ഡ്രെയിനേജുകൾ, സ്ട്രീറ്റ് ലൈറ്റുകൾ എല്ലാത്തിനും പരിഗണിച്ചു കൊണ്ടുള്ള ബജറ്റായിരുന്നു. കുടിവെള്ളത്തിന് നമുക്കറിയാം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടിവെള്ള സ്രോതസ്സിനാണ്. അതുകൊണ്ട് തന്നെ കുടിവെള്ളത്തിനും പ്രാമുഖ്യം നൽകിയിട്ടുണ്ട്. അതിൽ നമുക്ക് വാട്ടർ കിയോസ്കുകളായിട്ടും പിന്നെ മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള കുടിവെള്ള വിതരണം, പിന്നെ അമൃതിൻ്റെ ഒരു വലിയൊരു പ്രോജക്റ്റ് നമ്മുടെ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിലുണ്ട്. അതുപോലെ തന്നെ ജൽജീവൻ മിഷൻ്റെ സ്ഥലം എടുക്കാൻ വേണ്ടിയിട്ട് മുപ്പത്തിയേഴ് ലക്ഷം നമ്മൾ വകയിരുത്തിയിട്ടുണ്ട്. പിന്നെ അമൃതിൻ്റെ ഒരു വലിയ ഒരു പതിനഞ്ച് കോടിയുടെയും അതുപോലെ തന്നെ ഒരു അഞ്ച് കോടിയുടെയും രണ്ട് കോടി രണ്ടര കോടിയുടെയും പദ്ധതിക്ക് നമുക്ക് ഓൾറെഡി അംഗീകാരം കിട്ടിയിട്ടുണ്ട്. അതിനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന പദ്ധതികൾ, അതുപോലെ തന്നെ പിന്നെ കിണർ റീചാർജിങ്ങുമായിട്ട് മുന്നോ അങ്ങനെ എല്ലാം കൊണ്ടും നടപ്പിലാകാവുന്ന വളരെ മനോഹരമായ പ്രോജക്റ്റ് എന്ന് പറയാം. അതുപോലെ മാലിന്യ നിർമ്മാർജ്ജനത്തിനായിട്ട് നമുക്കറിയാം, നമ്മളിവിടെ എം സി എഫിൻ്റെ ഏറ്റവും ആധുനികവൽക്കരിച്ചുകൊണ്ടൊരു എം സി എഫ് ആണ് നമ്മൾ നിർമ്മിക്കാൻ പോകുന്നത്. അതിൽ തന്നെ അതിൽ ബൈൻഡിങ് മെഷീനും ഷ്രെഡിങ് മെഷീനും ഓട്ടോമാറ്റിക് കംപ്രഷൻ എല്ലാം ഉള്ള ഒരു സോർട്ടിംഗ് ടേബിൾ എല്ലാം അടങ്ങിയിട്ടുള്ള വളരെ ആധുനികവൽക്കരിക്കപ്പെട്ട ഒരു എം സി എഫിൻ്റെ പ്രവർത്തനവുമായിട്ടാണ് ഈ ബജറ്റിൽ മുന്നോട്ട് പോയിട്ടുള്ളത്. ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള, ജനങ്ങളെ കൂടെ നിർത്തേണ്ട എല്ലാവിധ കാര്യങ്ങൾക്കും ഈ ബജറ്റിൽ പ്രാമുഖ്യം നൽകിയിട്ടുണ്ട്. എല്ലാവരെയും പരിഗണിച്ചുകൊണ്ട്, ലൈബ്രറിയെ പരിഗണിച്ചുകൊണ്ട്, എല്ലാവരെയും എല്ലാ ഭാഗത്തെയും തൊട്ടിട്ട് പിന്നെ വളരെ കൃത്യമായി പഠിച്ചിട്ടുള്ള ഒരു ബജറ്റാണ്. അത് വളരെ സന്തോഷപൂർവ്വം ജനങ്ങൾക്കായിട്ട് സമർപ്പിക്കുകയും കൂടി ചെയ്യുന്നു.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.